നമ്മൾ ഇന്ന് കുറച്ച് വീട്ടമ്മമാരുടെ കൂടെയും കുറച്ച് ചേട്ടന്മാരുടെ കൂടെയൊക്കെ ഒരു സ്റ്റഡി ടൂർ വന്നിരിക്കുകയാണ്. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പോകുന്ന പോലത്തെ ഒരു സ്റ്റഡി ടൂർ അല്ല കേട്ടോ. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ വന്നിരിക്കുന്നത് കിഴക്കമ്പലത്തുള്ള ഗോഡ്സ് വില്ലയിലാണ്. അതായത് ഇവിടെ twenty 20 കുറച്ച് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് അല്ലെങ്കിൽ വല്ല തള്ളാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പോൾ twenty 20 എന്ന് പറഞ്ഞപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. twenty 20 ഇവിടെ എത്രയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലും നാട്ടിലൊക്കെ നിങ്ങൾക്ക് ഇതിനേക്കാളും വലുതായിട്ടൊക്കെ നടത്താൻ പറ്റും. ഇനി twenty 20 ചെയ്ത ഈ സംരംഭത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഇത് കണ്ടാലല്ലേ നിങ്ങൾക്കത് മനസ്സിലാക്കാനും അത് ഉയർത്തിപ്പിടിക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ദയവ് ചെയ്ത് കണ്ടേക്കാം. പല പല രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് twenty 20 വെച്ച് കൊടുത്ത ഈ വീടിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്നുള്ള കാര്യങ്ങളോടുകൂടി നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടേക്കാം കേട്ടോ.
അപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് god's villa എന്നുള്ളത്. ഇപ്പം അതായത് നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ലക്ഷം വീട് കോളനികൾ എന്ന് പറയുന്നില്ലേ, അതാണ് നമ്മളിവിടെ ഗോഡ്സ് വില്ലയാക്കി മാറ്റിയേക്കുന്നത്. നമ്മൾ ഈ 2012 ചാരിറ്റബിൾ സംഘടനയായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളിത് ഒരു സർവേ നടത്തി, എത്ര പാവപ്പെട്ടവരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നടത്തുന്ന സമയത്ത് ഒരു ടാർപോളിൻ ഷീറ്റിന്റെ അടിയിൽ രണ്ട് കുടുംബങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗങ്ങളും. അപ്പോൾ അവിടെ ചിലപ്പോൾ പശു ഉണ്ടാവും, അല്ലെങ്കിൽ പട്ടികളുണ്ടാവും, ഇവരുടെ കൂട്ടത്തിലാണ് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിനുശേഷമാണ് നമ്മൾ അത് കണ്ടെത്തി ഇത്ര കുടുംബങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു 230ഓളം കുടുംബങ്ങൾ ഇത്രയും പാവപ്പെട്ട രീതിയിലാണ് കഴിയുന്നതെന്നുള്ളത്. അതാണ് നമ്മൾ പറഞ്ഞ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റഡി നടത്തും. അപ്പൊ ഇങ്ങനെ നടത്തുന്ന അടിസ്ഥാനത്തിലാണ് അത് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ god's villa എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നത്. അതായത് അന്ന് ലൈഫിന്റെ വീടല്ല, 5 വർഷം മുമ്പ്, ഈ 5 വർഷത്തിന് മുമ്പ് ലൈഫ് എന്നുള്ള ഇതല്ല, വീടുകൾക്ക് അനുവദിച്ചുകൊണ്ടിരുന്ന 2 ലക്ഷം രൂപയാണ് പഞ്ചായത്തിൽ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അത് 4 ലക്ഷം രൂപയായിട്ട് മാറിയിരിക്കുന്നത്. ആ സമയത്താണ് നമ്മളിത് god's villa എന്നുള്ള രീതിയിൽ ഒരു പ്ലാൻ ചെയ്ത് നമ്മൾ ഏകദേശം 75 കുടുംബങ്ങൾക്ക് നമ്മൾ വീടുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് 39 കുടുംബങ്ങൾക്ക് നമ്മൾ വീട് വെച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട് പണിത് കൊടുത്തു, നമ്മൾ ചുമ്മാ വീട് പണിത് കൊടുക്കാം, ഒരു കടമ തീർക്കാനായിട്ട് അല്ലെങ്കിൽ പേരിന് വേണ്ടിയിട്ട് വീട് പണിത് കൊടുക്കാം. അതിനൊരു 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപ മുടക്ക് വരുന്നുള്ളൂ. ഇതിന് നമുക്ക് ഒരു വീടിന് 14 ലക്ഷം രൂപ മുടക്ക് വന്നിട്ടുണ്ട്. 750 സ്ക്വയർ ഫീറ്റ് ആണ് വീട്. 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, അടുക്കള, വർക്ക് ഏരിയ, അതുപോലെ തന്നെ കാർ പോർച്ച്. പിന്നെ ഇതിന് മേളിലേക്ക് അഡീഷണൽ അവർക്ക് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാവുന്ന രീതിയിൽ അത്രയും ബേസ്മെന്റോട് കൂടിയാണ് നമ്മൾ പണിതേക്കുന്നത്. ഇതിനൊരു പ്രത്യേകത അതാണ് നമ്മൾ 10 വർഷം കഴിഞ്ഞിട്ട് ഇപ്പം രാഷ്ട്രീയക്കാർ ചിന്തിക്കണ എന്നാ, പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവരായിട്ടിരുന്നാലാണ് അവർക്ക് എന്തെങ്കിലും ഗുണമുള്ളൂ. കാരണം party ഇതിന് വിളിക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ എന്ത് പ്രവർത്തനങ്ങൾക്ക് ചെല്ലണമെങ്കിലും സാധാരണക്കാരെ കിട്ടുള്ളൂ. സാധാരണക്കാർ കിട്ടണമെങ്കിൽ പാവപ്പെട്ടവർ എപ്പോഴും പാവപ്പെട്ടവരായിരിക്കണം. പക്ഷെ നമ്മുടെ ചിന്താഗതി അങ്ങനെയല്ല, പാവപ്പെട്ടവരും മുന്നേറി വരണം. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ് എന്തിനാ കാർ പോർച്ച്, അവർക്ക് വണ്ടിയില്ലല്ലോ. അന്ന് അവർക്ക് വണ്ടികളൊന്നുമില്ല, അവർ കിടക്കുന്ന ജസ്റ്റ് ഒരു ടാർപോളിന്റെ അടിയിൽ കിടക്കുന്നവർക്ക് വണ്ടിയില്ല. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം കാർ പോർച്ച് പണിയേണ്ട കാര്യമില്ല, കാർ പോർച്ച് ഒഴിവാക്കിയിട്ട് പണിതാ മതി. പക്ഷെ നമ്മൾ ഈ 5 വർഷത്തെ അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തിച്ചിട്ടാണ് 2017 ഇവർക്ക് ഇത് പണിത് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ കാർ പോർച്ച്, കിണർ, വെള്ളത്തിന്റെ സംവിധാനങ്ങൾ. ഇനി അഡീഷണൽ ഇവർക്ക് സാമ്പത്തിക ശേഷി ഉയരുവാണെങ്കിൽ മേളിലേക്ക് അഡീഷണൽ റൂം, അതെ അവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അഡീഷണൽ റൂം പണിതുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് നമ്മുടെ സാമ്പത്തിക ശേഷി എപ്പോഴാണ് ഉയരണത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അവർക്ക് സാമ്പത്തിക ശേഷി അന്ന് നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവർക്കിത് ഗവൺമെന്റിന്റെ ഇതിൽ വരുന്നതുകൊണ്ട് 15 വർഷത്തേക്ക് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല. 15 വർഷത്തേക്ക് ഇവരുടെ പേരിലാണ് ഇതുള്ളത്. 15 വർഷത്തേക്ക് ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് റൂൾ വരുന്നത്. അപ്പൊ അതിനുശേഷം അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തണേ അവർക്ക് മാറ്റങ്ങൾ വരുത്താം. ആ രീതിയിലാണ് നമുക്ക് ഇവർക്ക് താക്കോല് കൊടുത്തതെന്നുള്ളതാണ് എൻ്റെ ഇത്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഒരു സിംഗപ്പൂർ മോഡൽ എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തത്. നിങ്ങൾ ഇറങ്ങി വന്നപ്പോൾ കണ്ടത് സെൻട്രൽ ഡ്രൈവ് എന്നുള്ള രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾ ഇറങ്ങി വന്നത് നടുഭാഗത്തോടു കൂടിയാണ്. അപ്പം അതിന് ഓരോ വീടിനും നമ്പറിങ് കൊടുത്തതാണ്. സെൻട്രൽ ഡ്രൈവ് ഇത്ര നമ്പർ എന്നുള്ളതാണ്, 2048 അങ്ങനെയാണ് നമ്പർ കൊടുത്തതാണ്. അവിടെ നോർത്ത് ഡ്രൈവ്, അവിടെ സൗത്ത് ഡ്രൈവ്, അങ്ങനെ 3 ഡ്രൈവായിട്ട് തിരിച്ചേക്കാണ്. പിന്നെ ഇത് ഇത്ര ഏരിയ അവർക്ക് ഈ 39 കുടുംബങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാം നടത്താനോ അല്ലെങ്കിൽ അവർക്ക് വൈകുന്നേരങ്ങളിൽ കളിക്കാനോ ഒക്കെ ആയിട്ടുള്ള ഒരു പ്ലേ ഗ്രൗണ്ട്. അതായത് ഈ ഇപ്പോഴാണ് villa പ്രോജക്റ്റുകളിൽ ഇതൊക്കെ വന്നത്. നമ്മൾ ഈ 8-7 കൊല്ലം മുമ്പേ നമ്മൾ ചിന്തിച്ച് നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തെന്നുള്ളതാണ്. അതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ വിഷൻ അങ്ങനെയാണ്. 2012 നമ്മൾ ചാരിറ്റബിൾ സംഘടനയായിട്ട് തുടങ്ങുമ്പോൾ 2020-ലേക്കുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ 2020 എന്ന് പേര് കൊടുത്തത്. 2020 വരുമ്പോൾ നമ്മൾ ഇന്നതൊക്കെ നേടിയെടുക്കണം, അല്ലെങ്കിൽ ഈ ഗ്രാമപഞ്ചായത്തിനെ ഒരു മോഡൽ ഗ്രാമമാക്കി മാറ്റണം എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ തുടങ്ങിയത്. പിന്നീടാണ് അത് രാഷ്ട്രീയ party അത് നമ്മളെ പ്രഷർ ചെയ്യിപ്പിച്ച് നമ്മൾ രാഷ്ട്രീയത്തിലോട്ട് വന്നതാണ്. ഒരിക്കലും നമ്മൾ രാഷ്ട്രീയത്തിലോട്ട് വരാൻ ആഗ്രഹിച്ചതല്ല. നമ്മൾ ചാരിറ്റബിൾ സംഘടനയായിട്ട് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. അപ്പോൾ അത് ചെയ്യാൻ അവർ സമ്മതിക്കാത്ത വന്നതുകൊണ്ടാണ് നമ്മൾ അധികാരത്തിൽ വന്ന് നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അത് പഞ്ചായത്താണ്, നമ്മുടെ kizhakkambalam പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലേക്കാണ് പോകുന്നത്. അവിടെ മെമ്പർമാരുണ്ടാവും, അവരവിടുത്തെ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അവിടെ നമ്മൾ എല്ലാ പഞ്ചായത്തുകളിലും, ഇപ്പോൾ നമ്മൾ 4 പഞ്ചായത്തുകളിൽ ഭരണം നടത്തുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും നമ്മളവിടെ photostat machine, coffee, tea snacks, അതുപോലെ തന്നെ ലഞ്ച് ഉച്ചയ്ക്കുള്ള, പിന്നെ സ്റ്റാമ്പുകൾ, ഇത്രയും കാര്യങ്ങൾ. അതുപോലെ തന്നെ മെമ്പർമാർ അവിടെ ഡ്യൂട്ടിയിലുണ്ടാവും. അവരാണ് അവർക്ക് വരുന്ന ഏത് വാർഡിൽ നിന്നാണ് വരുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഫോമുകളെല്ലാം പൂരിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കെ സ്മാർട്ട് ആയതുകൊണ്ട് ഫോമുകളുടെ ആവശ്യങ്ങൾ വരുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഇത്രയും നാൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണത്. അത് ഫ്രീ ആയിട്ട് തികച്ചും സൗജന്യമായിട്ടാണ് അവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വാർഡിൽ നിന്നൊരു ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ, പഞ്ചായത്തിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം 24 അവേഴ്സിനുള്ളിൽ തന്നെ നമ്മൾ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വലിയ കൊടുക്കാനായിട്ട് അവരുടെ പേപ്പറുകൾ ഭാഗങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇൻ കേസ് അങ്ങനെ നടക്കാതെ വരികയാണെങ്കിൽ പിന്നീട് അവർ വരാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആ വാർഡ് മെമ്പറെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ആ വാർഡ് മെമ്പറെ പേപ്പർ ആകുമ്പോൾ അവർ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഓക്കെ.
അങ്ങനെ വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ Kizhakkambalam പഞ്ചായത്ത് ഓഫീസിലേക്കൊന്ന് പോവാണ്, അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണാൻ വേണ്ടി. അപ്പോൾ ആ പോകുന്ന യാത്രയിലും ബസ്സിനകത്തിരുന്ന് ഈ വീടുകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഇവർ പറഞ്ഞു, അതും കൂടി ഒന്ന് കേട്ട് നോക്കാം.
ചില മനുഷ്യന്റെ ഒരു സ്വാഭാവിക പ്രകൃതമാണ്. 100 നന്മകൾ ചെയ്തു കഴിഞ്ഞാലും 101-ാമത്തെ ചെയ്യുന്നത് തിന്മയാണെങ്കിൽ അവര് അത് അംഗീകരിക്കത്തില്ല. ബാക്കി ചെയ്ത 100 നന്മകളും മറക്കും. അതായത് നമ്മളിപ്പോ അവർക്ക് 100 സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. 101-ാമത്തെ ഒരു സഹായം ചോദിക്കുമ്പോൾ നമുക്ക് അന്ന് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അതവർ മനസ്സിലാക്കത്തില്ല. അതിനു മുമ്പ് ചെയ്ത 100 നന്മകളും മറന്നിട്ട് അവർ നമുക്ക് എതിരാവും. അങ്ങനെ എതിരായിട്ടുള്ള 3-4 കുടുംബങ്ങളും അതിനകത്തുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഓരോ വീടുകളിലും ഇഷ്ടം പോലെ ചെടികൾ കാണാം, മരങ്ങൾ കാണാം. അതൊക്കെ നമ്മൾ പഞ്ചായത്തിന്റെ പ്രൊജക്ട് വെച്ചിട്ട് എല്ലാ വീടുകളിലേക്കും റംബൂട്ടാൻ, Kizhakkambalam ത്തെ മിക്ക വീടുകളിൽ തന്നെ റംബൂട്ടാന്റെ സീസൺ ആകുമ്പോൾ എല്ലാ വീടുകളിൽ തന്നെ റംബൂട്ടാൻ ഉണ്ടാവും, മാംഗോസിൻ ഉണ്ടാവും, പ്ലാവ് ഉണ്ടാവും, മാവ് ഉണ്ടാവും. ഈ തൈകളൊക്കെ നമ്മൾ പഞ്ചായത്തിന്റെ പ്രൊജക്ട് വെച്ച് തീർത്തും സൗജന്യമായിട്ട് അവരുടെ വീടുകളിലേക്ക് എത്തിച്ച് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ എല്ലാ പഞ്ചായത്തുകളിലും ചെയ്യാൻ പറ്റുന്ന പ്രൊജക്ടുകൾ തന്നെയാണ്. പക്ഷേ അത് നല്ല ക്വാളിറ്റിയിൽ, അല്ലെങ്കിൽ നമ്മൾ എന്ത് സാധനങ്ങളിലും നമ്മൾ 100% അഴിമതി മുക്തമായിട്ട് ചെയ്യുമ്പോൾ 100% ക്വാളിറ്റിയിൽ അവർക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇപ്പൊ പഞ്ചായത്തിൽ പേരിന് വേണ്ടിയിട്ട് പ്രൊജക്ട് വെച്ചിട്ട് എമൗണ്ടുകൾ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്രൊജക്ടുകൾ വെക്കുന്നുണ്ട്. അപ്പൊ അവര് എടുക്കുന്ന പ്ലാവിനും അവരും കൊടുക്കുന്നുണ്ട്, പ്ലാവും മാവും മാംഗോസിനൊക്കെ കൊടുക്കും. പക്ഷെ അതിന് അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അത് ചിലപ്പോ പിടിച്ചാ പറയാൻ പിടിച്ചു എന്ന്. പക്ഷെ നമ്മുടെ പഞ്ചായത്തുകളിൽ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് എല്ലാ രീതിയിലും അന്വേഷിച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മിനിമം റേറ്റിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ആളുകൾക്കാണ് നമ്മൾ കൊടുക്കുക.
നമ്മളിപ്പം കണ്ട villa, ആ വില്ലയുടെ ഇപ്പം അല്ലെ, നേരത്തെ കോളനി എന്നായിരുന്നു. ആ കോളനി എന്നുള്ള പേര് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ഗുണം. ആ ഒരു പേര് മാറ്റാൻ പറ്റും. അപ്പം കോളനി എന്നുള്ളൊരു നാമകരണം എടുത്തു കളയാൻ വേണ്ടി ആർക്ക് പറ്റി? നമുക്ക് പറ്റി. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മുടേതായ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല കാര്യം. അതാണ് ആ ഒരു മാതൃകയാണ് സാബു സാറിന്റെ ഒരു മാതൃക എന്ന് പറയുന്നത്. സാബു സാറ് ഇറങ്ങി ചെയ്തിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്ര കണ്ട് എത്തി എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
ഇത് ഒരു ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഇവരുടെ പ്രവർത്തനങ്ങൾ പല പല മേഖലകളിൽ പല പല സ്ഥലങ്ങളിൽ പോയി നമ്മൾ കണ്ടു. അതെല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോകളായിട്ട് പുറകെ പുറകെ വരുന്നുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടേക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഗോഡ്സ് വില്ലയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നേക്കാം. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.